താങ്കൾക്കെതിരെ വരെ കേസുണ്ട്.
വേണു, ഈ ഈ- ഈ- ഇങ്ങനത്തെ തെമ്മാടികളെ എന്തിനാ വിളിക്കുന്നത്?
എന്നിട്ടാണ് ഈ ചർച്ചയിൽ വന്നിട്ട് എന്നെ കൂടെ അധിക്ഷേപിക്കുന്നത്.
നമ്മൾ സംസാരിക്കുമ്പോ ഈ തെമ്മാടി വിരുദ്ധമില്ലാതെ സംസാരിക്കാൻ.
ചാനൽ ചർച്ചകളിൽ പരസ്പരം പോർ വിളിച്ചുകൊണ്ട് അതിഥികൾ രംഗത്ത് വരാറുള്ളത് നാം പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഇതാ പ്രമുഖ ചാനലിന്റെ ചർച്ചയിൽ ഏറ്റുമുട്ടിയിരിക്കുകയാണ് ശ്രീജിത്ത് പണിക്കരും ഷമാ മുഹമ്മദും. നീ പോടാ, ഈ തെമ്മാടിയെ സംസാരിക്കാൻ അനുവദിക്കരുത്, പെണ്ണും പിള്ളെ മര്യാദയ്ക്ക് സംസാരിക്കണം. ചാനൽ ചർച്ചയിൽ നേരിട്ട് ഏറ്റുമുട്ടി ക്ഷമയും ശ്രീജിത്ത് പണിക്കരും വീഡിയോ വൈറലായിരിക്കുകയാണ്. ചാനൽ ചർച്ചയിൽ പരസ്പരം പോർവിളിച്ച് കോൺഗ്രസ് വക്താവ് ഷമാ മുഹമ്മദും നിരീക്ഷകനായ ശ്രീജിത്ത് പണിക്കരും. നുണകളുടെ വ്യാപാരിയോ എന്ന പേരിൽ പ്രമുഖ ചാനലിൽ നടന്ന ചർച്ചയിലാണ് ഇരുവരും ഏറ്റുമുട്ടിയത്. ചർച്ചയിൽ രാഷ്ട്രീയ നിരീക്ഷകരായ എം എൻ കാരശ്ശേരിയും അഭിഭാഷകനായ അഡ്വക്കേറ്റ് പ്രശാന്ത് പത്മനാഭനും അതിഥികളായിരുന്നു. ചർച്ച ആരംഭിച്ച ആദ്യ മിനിറ്റുകളിൽ തന്നെ ശ്രീജിത്ത് പണിക്കരെ നീ, നിന്റെ തുടങ്ങിയ വാക്കുകൾ ഉപയോഗിച്ചായിരുന്നു ക്ഷമ വിശേഷിപ്പിച്ചത്. ഇതിൽ ശ്രീജിത്ത് പണിക്കർ പരാതിപ്പെട്ടതോടെ അവതാരകൻ ഇടപെട്ട് തിരുത്തിക്കുകയായിരുന്നു. എന്നാൽ ഒന്നാം ഘട്ടം പൂർത്തിയായി ശ്രീജിത്ത് പണിക്കർ മറുപടി പറയാൻ തുടങ്ങിയതോടെ ക്ഷമ പൊട്ടിത്തെറിച്ചു. കോൺഗ്രസ് വക്താവ് രാധിക ഖേര പാർട്ടി വിട്ട് ബി ജെ പിയിൽ ചേർന്നത് ശ്രീജിത്ത് പരാമർശിച്ചതാണ് ക്ഷമയെ പ്രകോപിപ്പിച്ചത്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെക്ക് അയച്ച രാജിക്കത്തിൽ പാർട്ടിയിൽ നിന്ന് കടുത്ത അപമാനം നേരിട്ടതായും പാർട്ടി നേതൃത്വം സ്ത്രീകളെ അപമാനിക്കുന്നുവെന്ന് രാധിക ആരോപിച്ചിരുന്നുവെന്നും ശ്രീജിത്ത് പറഞ്ഞു. രാമക്ഷേത്ര വിഷയത്തിൽ കോൺഗ്രസിന്റെ നിലപാടിനെതിരെയും രാധിക രംഗത്തെത്തിയിരുന്നുവെന്നും ജീവിതത്തിന്റെ ഇരുപത്തിരണ്ട് വർഷത്തിലേറെക്കാലം പാർട്ടിക്ക് വേണ്ടി നൽകിയ തനിക്ക് രാമദർശനം നടത്തിയതിന്റെ പേരിൽ പാർട്ടിയിൽ ഒറ്റപ്പെട്ടു, തുടർന്നാണ് തനിക്ക് കോൺഗ്രസ് വിടേണ്ടി വന്നതെന്നും രാധിക പറഞ്ഞിരുന്നുവെന്നും ചർച്ചയിൽ ശ്രീജിത്ത് പറഞ്ഞു. എന്നാൽ രാധിക ഖേര കോൺഗ്രസിന്റെ ദേശീയ വക്താവല്ലെന്നും ചുമ്മാ ചാനലിൽ വന്ന നുണ പറയരുതെന്നും ക്ഷമ തിരുത്തി. എന്നാൽ എല്ലാ മാധ്യമങ്ങളും രാധികയെ വക്താവെന്ന പേരിലാണ് വിശേഷിപ്പിച്ചിരിക്കുന്നതെന്ന നിലപാടാണ് ശ്രീജിത്ത് കൈക്കൊണ്ടത്. ഇതോടെ ക്ഷമ പൊട്ടിത്തെറിക്കുകയായിരുന്നു. നീ ബി ജെ പി അല്ലേ, നിനക്ക് അവിടെ നിന്ന് കിട്ടുന്ന വിവരമല്ലേ ഇത്, നീ ആർ എസ് എസ് അല്ലേ, നീ ആർ എസ് എസിന്റെ വക്താവല്ലേ എന്നും ക്ഷമ ചോദിച്ചു. ഇതോടെ ചർച്ചയിലെ പാനലിസ്റ്റുകളെ പേര് വിളിക്കണമെന്ന് വേണു ആവശ്യപ്പെട്ടു. എന്നാൽ ഇത് കേൾക്കാതെ ശ്രീജിത്തിനെ ഞാൻ നീയെന്ന് മാത്രമേ വിളിക്കൂവെന്ന് ക്ഷമ വ്യക്തമാക്കി. ശ്രീജിത്ത് ഒരു നുണയനാണെന്നും അവർ തുറന്നടിച്ചു. ക്ഷമ കോൺഗ്രസ് പാർട്ടിയുടെ ആരുമല്ല എന്ന കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ പറഞ്ഞത് ശ്രീജിത്ത് ചർച്ചയിൽ ഉന്നയിച്ചു. എന്നാൽ സുധാകരനെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തിരുത്തിയിട്ടുണ്ടെന്നാണ് ക്ഷമ പറഞ്ഞത്. ശ്രീജിത്ത് ഒരു തെമ്മാടിയാണെന്നും ക്ഷമ നിലപാടെടുത്തു. തുടർന്ന് വിദ്വേഷ പ്രസംഗം നടത്തിയതിൽ കോൺഗ്രസ് വക്താവായ തങ്ങൾക്കെതിരെ കേസില്ലേ എന്ന് ശ്രീജിത്ത് ചർച്ചയുടെ അവസാനം തിരിച്ചു ചോദിച്ചപ്പോൾ ഈ തെമ്മാടിയെ അവ സംസാരിക്കാൻ അനുവദിക്കരുതെന്ന് അവതാരകനോട് ക്ഷമ ആവശ്യപ്പെടുകയായിരുന്നു. പെണ്ണുമ്പിള്ളെ മര്യാദയ്ക്ക് സംസാരിക്കണം കേട്ടോ എന്ന് ശ്രീജിത്ത് പറഞ്ഞു. തുടർന്ന് ചാനൽ ചർച്ചയുടെ അവസാനം വിശദീകരിക്കാനുള്ള അവസരം അവതാരകൻ ശ്രീജിത്തിന് നൽകി. ക്ഷമയുടെ പരാമർശങ്ങളിൽ തനിക്ക് ഒന്നും പറയാനില്ലെന്നും ഇങ്ങനെയുള്ള ആൾക്കാരെയാണോ ചാനൽ ചർച്ചയ്ക്ക് വിടുന്നതെന്നും കോൺഗ്രസ് ചിന്തിക്കണമെന്നും ശ്രീജിത്ത് പറഞ്ഞു. ഇതാണോ കോൺഗ്രസിന്റെ സംസ്കാരവും രാഷ്ട്രീയവും? ചാനൽ ചർച്ചകളിൽ മനോഹരമായി സംസാരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെയും അബിൻ വർക്കിയെ പോലുള്ളവരുടെ പേരുകൾ പേരും നേരാവണ്ണം മലയാളം പോലും വ്യക്തമായി പറയാൻ അറിയാത്ത ക്ഷമ നശിപ്പിക്കുമെന്നും Sreejith Panicker ആരോപിച്ചു. മാത്രമല്ല, തന്റെ ഫേസ്ബുക്ക് പേജിലൂടെയും Sreejith Panicker അതിശക്തമായി തന്നെ ക്ഷമയ്ക്കുള്ള മറുപടി നൽകിയിട്ടുണ്ട്. ശ്രീജിത്ത് പണിക്കരുടെ പോസ്റ്റ് ഇങ്ങനെയാണ്: രാഹുൽ ഗാന്ധിയുടെ സ്നേഹത്തിന്റെ കടയായ കോൺഗ്രസിന്റെ വക്താവാണ് എന്നവകാശപ്പെടുന്ന ആളാണ് Shama Mohamed. അവർ പാർട്ടിയുടെ ആരുമല്ലെന്നാണ് അധ്യക്ഷൻ കെ സുധാകരൻ മുൻപ് പറഞ്ഞത്. ഷമയും ഞാനുമായുള്ള ചർച്ചകൾ മുൻപ് പലരും കണ്ടിട്ടുണ്ടാവും. കഴിഞ്ഞ ദിവസം ചർച്ചയുടെ തുടക്കം മുതൽ അവരെന്നോട് അമാന്യമായാണ് പെരുമാറിയത്. നീ എന്നൊക്കെയാണ് അവരെന്നെ സംബോധന ചെയ്തത്. അവസാനം അവരുടെ വിദ്വേഷ പ്രസംഗത്തിനെതിരായ കേസിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അവരെന്നെ വിളിച്ചത് തെമ്മാടി എന്നാണ്. ഒരു ചർച്ചയിൽ സഹ പാനലിസ്റ്റുകളെ ഈ രീതിയിൽ സംബോധന ചെയ്യുന്നത് കോൺഗ്രസിന്റെ സംസ്കാരത്തിന് നിരക്കുന്നതാണോ എന്ന് തീരുമാനിക്കേണ്ടത് പാർട്ടിയാണ്. ഷമ മാപ്പ് പറയുമെന്നൊന്നും ഞാൻ കരുതുന്നില്ല. എന്നാൽ യാതൊരു തിരുത്തലും കൂടാതെ ഇനിയും അവർ ചർച്ചകളിൽ പങ്കെടുത്താൽ അതിനർത്ഥം അവരുടെ രീതികൾ കോൺഗ്രസ് ശരിവെക്കുന്നു എന്ന് മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ശ്രീജിത്ത് പണിക്കരുടെ കുറിപ്പ് അവസാനിക്കുന്നത്. നിരവധി പേരാണ് ശ്രീജിത്ത് പണിക്കർക്ക് പിന്തുണയുമായി രംഗത്ത് വന്നിരിക്കുന്നത്.